ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ യാത്ര പാലക്കാട് മറൈൻ വേൾഡിലേക്കാണ്. ആഴക്കടലിലെ മത്സ്യകന്യക പാലക്കാട് ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൻ്റെ അവിടെ എത്തിയിരിക്കുന്നു. മത്സ്യകന്യക നമ്മളെ കാണാൻ ഇങ്ങോട്ട് വന്നാൽ നമ്മൾ അങ്ങോട്ട് പോയി കാണണ്ടേ? പക്ഷെ വിചാരിച്ച പോലെ ഒടുക്കത്തെ വെയിലും പൂര തിരക്കും, ഒരുപാട് ജനങ്ങളുണ്ട് കാണാൻ. നല്ല തിരക്കുണ്ട്, കാരണം അമ്മാതിരി അടിപൊളിയാണ് സ്ഥലം. ആകെപ്പാടെ വൈബായിരിക്കണം. പോയപ്പോൾ തന്നെ ആകെ ഭയങ്കര ഹാപ്പിയായി. ഫസ്റ്റ് തന്നെ നമ്മൾ പോകുമ്പോൾ ദാ ഇങ്ങനെ കുറേ മൃഗങ്ങളാണ്. നമ്മൾ അവരുടെ അടുത്ത് പോയിട്ട് വേണം പിന്നെ മീനുകളുടെ അടുത്തേക്ക് നമ്മൾ പോവുക. ആദ്യം തന്നെ പോകുമ്പോൾ തന്നെ അടിപൊളിയാണ് കേട്ടോ. നമ്മളിതാ ചെന്നായ, അതേപോലെ ഗൊറില്ല, ആന, കുറേ മൃഗങ്ങളുണ്ട് ഇതുപോലെ. അപ്പം ഫോട്ടോ ഒക്കെ എടുത്തു ഞങ്ങൾ. എന്താ കണ്ടോ, ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് അവർ നിൽക്കണം പറഞ്ഞിട്ട് ഗൊറില്ല അടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഇതാ കുറേ വെറൈറ്റി മൃഗങ്ങളും മയിലിൻ്റെ അടുത്തുണ്ട്, അതേപോലെ ഒട്ടകം കണ്ടോ, ഒരുപാടുണ്ട്. അപ്പം നമുക്ക് വിചാരിക്കുന്ന പോലെയല്ല, അടിപൊളിയാണ്. അപ്പം നിങ്ങൾ പോകണം, എത്രയും പെട്ടെന്ന് അവിടെ പോകണം, കാരണം നല്ല രസമാണ് അത്. ആ അവിടെയുള്ള അവരുടെ അറേഞ്ച്മെൻറ്റ്സ് തന്നെ ഭയങ്കര നല്ലതാണ്. ഫസ്റ്റ് കയറിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടി, പിന്നെ ഭയങ്കര സന്തോഷമായി. ഇതാ കണ്ടോ നമ്മുടെ ഡിനോസറൊക്കെ ഉണ്ട്, പിന്നെ ആന. പിന്നെ നമ്മൾ അടുത്തതായിട്ട് പോണത് കടലിൻ്റെ അടിത്തട്ടിലേക്ക് തന്നെ. ശരിക്കും നമ്മളെ കടലിൻ്റെ അടിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ വൈബാണ് കേട്ടോ. അമ്മാതിരി മീനുകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാണ്ട് ഹാപ്പിയാവും. അത്രയ്ക്ക് രസം അതൊക്കെ കാണാൻ തന്നെ നല്ല രസം, നോക്കി നിന്ന് പോവും. ഞങ്ങൾ ജസ്റ്റ് മീനുകളെയൊക്കെ നോക്കി കമൻ്റ് അടിച്ച് നിന്നു. അടിപൊളിയാട്ടോ. പക്ഷെ സംഭവം സെറ്റൊക്കെ അടിപൊളിയാണ്. അവരുടെ ആ എന്താ പറയുക, ആ അറേഞ്ച്മെൻറ്റ്സൊക്കെ നല്ലതാണ്, വളരെ നല്ലതാണ്. അവിടെ പോയ പിന്നെ വരാൻ തോന്നില്ല, അത്രയ്ക്ക് രസമാണ്. അതിലേറെ രസമാണ് ഈ മീനുകളുടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള പാച്ചിൽ. അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീന്തുമ്പോൾ കാണാൻ തന്നെ അടിപൊളിയാണ്. വെറൈറ്റി മീനുകളൊക്കെ കുറേ കണ്ടു, ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട്, കുറേ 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 ഉണ്ട്. അതൊക്കെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയായി. എന്തുമാത്രം മീനുകളാണെന്നറിയോ, ശരിക്കും നമ്മൾ കടലിൻ്റെ അടിയിൽ നിൽക്കണ അതേ വൈബാണ്. അപ്പോൾ ഞങ്ങൾ കുറേ മീനുകളെ ഇങ്ങനെ നോക്കി അവരെ എന്താ പറയുക, ജസ്റ്റ് ഇങ്ങനെ കമൻ്റ് അടിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞു മീനുകളുടെ കാര്യമൊക്കെ. ഞാനും എൻ്റെ അനിയത്തി അതേപോലെ ബാക്കിയുള്ളവരും എല്ലാവരും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ മീനുകളൊക്കെ പിന്നെ ഞങ്ങൾ കണ്ടു കേട്ടോ. എന്താ കുറേ കുറേ ചെറിയ ചെറിയ മീനുകളുണ്ട്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ അവരുടെ വാലിങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയിട്ടാണ് പോണത്. വേറെ ചില മീനുകൾ നോക്കിയപ്പോൾ അങ്ങനെയില്ല, ചില മീനുകളൊക്കെ വാലിളക്കി പോകുന്നുണ്ട്, പക്ഷെ ചിലത് അങ്ങനെ ചെയ്യണില്ല. പിന്നെ ഗോൾഡൻ കളർ മീൻ കണ്ടു കേട്ടോ. ഇത് വേറൊരു വെറൈറ്റി മീനുണ്ട്. പിന്നെ അതേപോലെ ഗോൾഡൻ കളർ മീൻ കണ്ടു പറഞ്ഞില്ലേ, അതിങ്ങനെ നല്ല രസത്തിൽ അതിങ്ങനെ നീന്തി പോണ തന്നെ. പക്ഷെ ഞാൻ കുറേ നേരം അതിനെ നോക്കി നിന്നു. പിന്നെ ഇതാ വലിയൊരു മീനുണ്ട്, ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ കാണാൻ രസമുണ്ട്. ഇതിൻ്റെ വേറെ എന്താ പറയുക, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, അങ്ങനത്തെ കുറേ കളറുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷെ അടിപൊളിയാട്ടോ സംഭവം. മീനുകളൊക്കെ വളരെ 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 നല്ല മീനുകളാണ്. എന്താ നീന്തലൊക്കെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ കുറേ നേരം നോക്കി നിൽക്കും. നല്ല ചന്തമുണ്ട് ഇതൊക്കെ. പിന്നെ ഗ്ലാസിൻ്റെ അടുത്താണ് മീനുകൾ നിൽക്കുന്നത് വെച്ചാൽ ആ ഗ്ലാസ്സിൽ ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ അവർ വേഗം അപ്പുറത്തേക്ക് പോകും.
അപ്പം അങ്ങനെ കുറേ ഗ്ലാസ്സിൽ തട്ടി കളിച്ചു. പിന്നെ അങ്ങനെ കുറേ ഇതിങ്ങനെ ഒരു ഭാഗത്തല്ല, ഇത് കുറേ ഭാഗത്ത് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ തന്നെ ആ സ്റ്റേഡിയത്തിൻ്റെ, പാലക്കാട് സ്റ്റേഡിയത്തിൻ്റെ അതിൻ്റെ ഉള്ളിൽ തന്നെ ആകെപ്പാടെ ഫുള്ള് റൗണ്ട് ചെയ്തിട്ടാണ്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കുറേ ഇങ്ങനെ കാണാനുള്ള കുറേ എന്താ പറയുക കുറേ ഭാഗങ്ങളായിട്ടാണിത് അവർ അറേഞ്ച് ചെയ്തിരിക്കണത് തന്നെ. ഈ മീനുകളെ വല്ലാണ്ട് ഇഷ്ടമായി, നല്ല രസമുണ്ട് മീനുകൾ. എന്താ പറയുക, ഇത് ഒരു പ്രത്യേക തരം ഉണ്ട്, നല്ല രസത്തിലാണ് ഇവരിങ്ങനെ നീന്തുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ ഭംഗിയാണ്. ഞാൻ പിന്നെ ഇവിടെ വീഡിയോ എടുക്കണ തിരക്കില്ല, ഞാൻ കണ്ട വീടില്ല, അങ്ങനെ വീഡിയോ എടുത്തോണ്ടേയിരിക്കും. വീഡിയോ ഫോട്ടോ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇതാ വീഡിയോ എടുത്തു, ഞാൻ മാത്രമല്ല എൻ്റെ അനിയത്തിയും വീഡിയോ എടുത്തു. ഞങ്ങളിങ്ങനെ കുറേ വീഡിയോസ് ഇങ്ങനെ എടുത്ത് കൂട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ പിന്നെ അവിടുന്ന് അടുത്ത ഭാഗത്തേക്ക് പോവാണ്. അവിടെ നമുക്ക് എന്താണെന്ന് നോക്കാം. നമ്മൾ വിചാരിച്ചത് മത്സ്യകന്യകനെ കാണാനേ പോകണമെന്നാണ്. പക്ഷേ ആക്ച്വലി അതിനൊക്കെ ഞെട്ടിപ്പോയി. കാരണം ഒരു കുഞ്ഞു കുഞ്ഞു മീനുകൾ എന്ത് രസമാണ്, അത് അടിപൊളിയാണ്. ഇതിങ്ങനെ ആ ഗ്ലാസിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് കളിക്കുക, എന്ത് രസാച്ചിട്ടാ. അപ്പോൾ ഞങ്ങളിതിങ്ങനെ കുറേ കണ്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നേരം എന്താ സമയമെടുത്ത് കാണണം, സമയമെടുത്ത് കാണേണ്ട ആവശ്യം തന്നെ ഉണ്ട്, അല്ലാണ്ട് ജസ്റ്റ് പോയിട്ട് ഇങ്ങനെ കണ്ടിട്ട് വരാൻ പറ്റില്ല. ഞങ്ങളിങ്ങനെ കുറേ നേരം സമയമെടുത്ത് ഇങ്ങനെ നോക്കി നിന്നു. എത്ര നേരാ നോക്കി നിന്ന് വെച്ചിട്ടാ, അത്രയ്ക്ക് കാണാൻ ഭംഗിയുണ്ട്, അത്രയ്ക്ക് രസമാണ്. നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ വരാൻ തോന്നില്ല. വലുതും ചെറുതുമായ ഒട്ടനവധി മീനുകളുണ്ട്, നല്ല രസമാണ് കേട്ടോ. കാണേണ്ട കാഴ്ച തന്നെ, അടിപൊളി മീനുകളാണ്. ഓ മീതെ കുറേ എണ്ണം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് താഴ്ന്ന് ഇങ്ങനെ മുകളിലേക്ക് പോവുക, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് വരിക, ഇങ്ങനെയൊക്കെ ചെയ്യാൻ കളിക്കാണ്. പിങ്കുവിനാണ് ആ മീനിനെ കാണണം, അതിനെ ജസ്റ്റ് ഇങ്ങനെ തൊടണമെന്നൊക്കെ പറഞ്ഞിട്ട് ഗ്ലാസ്സിൽ ഇങ്ങനെ തട്ടി കളിക്കുക അവള്. അവൾക്ക് നല്ല ഇഷ്ടമായിരിക്കണം മീനിനെ. പിന്നെ ഈ സംഭവത്തിൻ്റെ പേര് എനിക്കറിയില്ല. ഈ മീനിനെ പേരറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്കറിയില്ല ഇതിൻ്റെ പേര്. പക്ഷേ ഇത് നല്ല വലുതാണ്, അത്യാവശ്യം എന്താ കുറച്ച് വലുതാണ്. ഇതിനേക്കാൾ വലുത് ഞങ്ങൾ കണ്ടു, ജസ്റ്റ് വീഡിയോയിൽ വരുന്നുണ്ട് അതൊക്കെ. ഇത് പിന്നെ കണ്ടോ, ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് എന്താണെന്നറിയില്ല, എന്താ പെട്ടെന്ന് ഇങ്ങനെ നീന്തുക, പെട്ടെന്ന് ഇങ്ങനെ ചെയ്യുക, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. മേലെ നിന്ന് നേരെ താഴേക്ക് വരിക, താഴെ നിന്ന് നേരെ മേലേക്ക് പോവുക, ഇങ്ങനെ ചെയ്തിട്ട് അത് മെല്ലെയാണ്. പിന്നെ ഒരു ഭാഗത്ത് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കിടക്കും, വല്ലാണ്ട് ഇങ്ങനെ ഇതാവണില്ല. പിന്നെ വേറെ കുറേ മീൻ അനങ്ങാണ്ട് നിൽക്കുന്നുണ്ട് ഒരേ സ്ഥലത്ത് തന്നെ, നീന്താണ്ട് അനങ്ങാണ്ട് നിൽക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വാലിളക്കുന്നുണ്ടെന്ന്, അതേപോലെയല്ല ഇത് വാലിളക്കുന്നുണ്ട്, പക്ഷെ ചിറകിളക്കണില്ല. അത് ചിറക് ഒരു ഭാഗത്ത് തന്നെ വെച്ചിട്ട് ചില മീനുകൾ ചിറക് ഇളക്കും വാലിളക്കും, പക്ഷേ ഇത് അങ്ങനത്തെ അല്ല. ഇത് കണ്ടോ, ഇത് വലിയൊരു മീൻ, ഇത് നേരെ വാലിളക്കിയിട്ടാണ് പോണത്. ഇത് മേലേക്ക് പോവുക താഴേക്ക് വരിക. ചില മീനുകൾ സൈഡത്തേക്ക് പോകുള്ളൂ, പക്ഷെ ചിലത് മേലെ പോവുക താഴേക്ക് വരിക, എന്നിട്ട് അവിടെ ഇങ്ങനെ നിൽക്കും. എന്താ അങ്ങനെ നോക്കി നിൽക്കണേ. ആ പിന്നെയുള്ള മീനാണ് അടിപൊളി. ഇതൊക്കെ നല്ല രസമാണ്, ഇതിങ്ങനെ അടിപൊളിയാട്ടോ. ഇതിങ്ങനെ എന്താ പറയുക, ഇതിങ്ങനെ ഒരു ഭാഗത്ത് നിന്ന് കൂട്ടം കൂട്ടമായിട്ട് ഓടുന്ന എന്ത് ചന്താച്ചിട്ടാ, അടിപൊളിയാ. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്, അതേപോലെ കുറേ വീഡിയോ ഒക്കെ എടുത്തതിൻ്റെ നല്ല രസമുണ്ട്. പക്ഷേ ഇത് അടിപൊളിയാണ്. ഇനി ഞങ്ങൾ നെക്സ്റ്റ് മീനിനെ കാണാൻ പോവുകയാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ടൈപ്പ് മീനാണ്, പക്ഷേ അത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എന്താന്ന് വെച്ചാൽ ഇതൊക്കെ ബ്ലാക്ക് കളർ ഉണ്ട്, അതേപോലെ തന്നെ ഇത് ചെറിയ ചെറിയ മീനുകളല്ല, അത്യാവശ്യം വലുതാണ്. പക്ഷെ വല്ലാണ്ട് വലുതല്ല, വല്ലാണ്ട് ചെറുതല്ല, നല്ല മീനാണ്.
അവിടെ നല്ല തിരക്കുണ്ട് പറഞ്ഞില്ലേ, ഇത് കൂടെ നല്ല തിരക്കാണ്. ഇതുണ്ട് ഒരു മീൻ മാത്രം ഒറ്റയ്ക്ക് പോയി നിന്ന് കളിക്കുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ അതിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതേപോലെ തന്നെ ഇങ്ങനത്തെ കുറേ മീനുകളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ആ ഗ്ലാസ്സിലൊന്നിങ്ങനെ തട്ടി, വലിയ റിയാക്ഷനൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്നുകൂടി തട്ടി, അപ്പോൾ പിന്നെ അത് അങ്ങോട്ട് പോയി, മാറിപ്പോയി. ഇനി നമ്മൾ ശരിക്കും പുക പോണ കാഴ്ച അതിശയമുള്ളതാണ്. അത്ഭുതപ്പെട്ടു പോയി ഞാൻ, ശരിക്കും അമ്പരന്നു സത്യമായിട്ടും. പക്ഷെ അതിന്റെ ഉള്ളിലേക്ക് പോയപ്പോൾ ശരിക്കും നമ്മൾ കടലിന്റെ ഉള്ളിൽ നിൽക്കണ ഫീലാട്ടോ, കടലിന്റെ അടിയിൽ നിൽക്കണ ഫീലാണ്. ഈ സ്ഥലം അമ്മാതിരി പ്രത്യേകത ഉള്ളതാണ്. ഒരുപാട് മീനുകളുടെ ഇടയിൽ ഇങ്ങനെ നിൽക്കാൻ നല്ല രസം.